SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone 9847783798, 9645988988.
കാൽനട യാത്രികനായ വയോധികൻ ഓട്ടോറിക്ഷ ഇടിച്ച് ചികിത്സയിൽ കഴിയവെ മരണപ്പെട്ടു. പൈങ്കുളം തോട്ടിൽപ്പടി വീട്ടിൽ 75 വയസ്സുള്ള ചക്കായിയാണ് മരിച്ചത്. പൈങ്കുളം അയ്യപ്പൻ എഴുത്തച്ഛൻ ബസ് സ്റ്റോപ്പിന് സമീപം താമസിക്കുന്ന തോണ്ടിൽപ്പടി വീട്ടിൽ 75 വയസ്സുള്ള ചക്കായിയാണ് ചികിത്സയിലിരിക്കെ ബുധനാഴ്ച ഉച്ചയോടുകൂടി മരണപ്പെട്ടത്. ശനിയാഴ്ച അതിരാവിലെ സമീപത്തുള്ള ചായക്കടയിലേക്ക് പാലുമായി വരികയായിരുന്ന ഇദ്ദേഹത്തെ ഓട്ടോറിക്ഷ ഇടിച്ച് വീഴ്ത്തുകയും തുടർന്ന് നിർത്താതെ പോവുകയുമായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നിൽ വന്ന ഇരുചക്ര വാഹനക്കാരാണ് ഇദ്ദേഹത്തെ രക്തമൊലിച്ചു കിടക്കുന്നത് കണ്ടത്. ഉടനെ നാട്ടുകാർ ചേർന്ന് chelakkara സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. cheruthuruthy പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ഭാര്യ ലീല, മകൾ ലീന. VCV news, Cheruthuruthy.